அங்க எந்த எதிர்பார்க்கிறேன்?
ஒண்ணுமே.
இது எதுவுமே இல்லை. மேலே
കാരണം ഞാൻ നേരത്തെ കണ്ടു. ആക്ച്വലി സ്വാസു നമ്മളുടെ അടുത്ത സുഹൃത്താണ്.
അടിപൊളി പടം.
ഇനിയിപ്പോ
എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം, ഞാൻ Swasika, എനിക്ക് തോന്നുന്നു Swasika ആദ്യമായിട്ട് നായികയായിട്ട് അഭിനയിച്ചത് എൻ്റെ കൂടെയായിരുന്നു, പ്രഭുവിൻ്റെ മക്കള്. അപ്പോൾ ആ ടൈം മുതലേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, Swasika ഭയങ്കര സൂപ്പർ ടാലൻറ്റഡാണ്. അപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്ര വർഷം എടുത്തു Swasika ക്ക് ഡിസർവ് ചെയ്യുന്നൊരു ക്യാരക്ടർ വരാൻ. ആ ക്യാരക്ടർ കിട്ടിയിട്ട് Swasika മൈൻഡ് ബ്ലോയിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഏഹ്, ഭയങ്കര എളുപ്പമായിരിക്കും കാര്യങ്ങളൊക്കെ. ഇനി കാര്യം ഇത്ര വർക്കായ ഒരു സിനിമയിൽ ഇത്ര ലൈക്ക് ഒരു ഫീമെയിൽ പ്രൊട്ടാഗണിസ്റ്റ് ആയിട്ട് ചെയ്യുക, അത് ഈ സിനിമയിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്ന Swasika. അപ്പോൾ I am so happy for.
Three എന്ന് പറഞ്ഞൊരു പടം ഞങ്ങൾ ചെയ്തപ്പോൾ അതിൽ ഓരോ ചെറിയ ഇൻസിഡൻസും നമുക്ക് എത്ര കണക്ട്, അതേപോലെ തന്നെ ഒരു ഒരു ഗംഭീര ഇമോഷണൽ ഡ്രാമയും കൂടെയാണ് നമ്മൾ ക്രിയേറ്റ്.
സന്തോഷമുണ്ട് കുറെ നാൾക്ക് ശേഷം ഒരു തമിഴ് പടത്തിന് ഇങ്ങനെ, ആ, എന്താ പറയാ, നല്ല എനർജി ആയിട്ടാണ് ഓഡിയൻസ് ഉണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നില്ലേ? അടിപൊളി പടം.
Swasika.
കിട്ടുക്കി നല്ല കാര്യമില്ലല്ലോ. നല്ല പെർഫോമൻസ്. എനിക്ക് തോന്നുന്നു തമിഴിൽ ഞാൻ ആദ്യത്തെ ഫിലിമാണ് സ്വാസിനെ കാണുന്നത്. പക്ഷെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഇന്റർവെൽ പഞ്ചായിട്ടുള്ള സീക്വൻസും കാര്യങ്ങളൊക്കെ, ആ, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പല ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. അത് ഇപ്പം നിങ്ങളൊക്കെ അത് കണ്ട ആൾക്കാരല്ലേ? ഓഡിയൻസ് നല്ല രീതിയിൽ എൻഗേജ്ഡ് ആയിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും ആ, ചില ചില ചെറിയ ചെറിയ കൗണ്ടേഴ്സൊക്കെ എല്ലാവർക്കും ചിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നൈസ്, ഗുഡ് ഫിലിം.
എൻഡിങ് ആണ്, നല്ല മ്യൂസിക് ആണ്.
ഇല്ല, ഉണ്ടായിരുന്നു. അടിപൊളി.
ഉഗ്രൻ ക്യാരക്ടറായിട്ട് പിന്നെ മൂവി നല്ലതാണ്. അതിന്റെ ക്ലൈമാക്സ്, അതിന്റെ ആക്ഷൻ എല്ലാം നല്ലതാണ്. പ്രതീക്ഷിക്കാത്തതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ പോയി കാണണം, എങ്കിലേ ആ മൂവി ഇഷ്ടപ്പെടുള്ളൂ. ഇത് ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും, ഫാമിലി ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം ഉണ്ട്. അതിനകത്ത് ഫാമിലി ഉണ്ട്, സ്പോർട്സും ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു കാർത്തിക്? എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളിയായിരുന്നു. ഞാൻ ത്രൂ ഔട്ട് എൻജോയ് ചെയ്തു. അടിപൊളി പടം. നല്ലൊരു വിജയം ഈ മൂവിക്കുണ്ടാകട്ടെ.
Thank you.
തമിഴിൽ ഇനി വെച്ചടി.
മലയാളത്തിൽ പ്രൂവ് ചെയ്ത് പോയത് തമിഴിൽ പ്രൂവ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ അവളെക്കാൾ കൂടുതൽ സന്തോഷം ഞങ്ങൾക്കൊക്കെ ആയിരിക്കും. ആക്ച്വലി
Swasika, ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
അവളുടെ സിനിമ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും സിനിമ കാണട്ടെ.
Swasika ഭയങ്കര ഇമോഷണൽ ആയിട്ട്.
അല്ല, ആ സിനിമയിൽ അവളെ അംഗീകരിച്ച് തുടങ്ങിയ ഒരു സമയം.